നമസ്കാരം. ചന്ദ്രന് മനുഷ്യനുമായി വലിയ ബന്ധം തന്നെയുണ്ട്. വേലിയേറ്റ കുറച്ചിലുകൾ പോലെ നമ്മുടെ മനസ്സിനെ ചന്ദ്രൻ നിയന്ത്രിക്കുന്നതുമാണ്. കൂടുതൽ പേരും പൂർണ്ണ ചന്ദ്രസമയം, അതായത് പൂർണിമ അഥവാ പൗർണമിയോട് അനുബന്ധിച്ച ദിനങ്ങളിൽ കൂടുതൽ സന്തോഷം ഉള്ളവരായി തീരുന്നു. എത്ര മാനസികപരമായ പിരിമുറുക്കം അനുഭവിക്കുന്നവർക്കും ഈ സമയം അല്പമെങ്കിലും സമാധാനം അനുഭവിക്കുവാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ സൗന്ദര്യ വർധനവുമായി ബന്ധപ്പെട്ട് എണ്ണ തേച്ച് കുളി, മുടിവെട്ടൽ എല്ലാം തന്നെ ഉത്തമമാണ് ഇന്നേ ദിവസം അഥവാ പൗർണമി നാളിൽ ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരമാകുന്നു. എന്നാൽ ഈ മിഥുനമാസത്തിലെ പൗർണമി ശനിയാഴ്ചയാണ് വരുന്നത്. അതിനാൽ ഇന്നേ ദിവസം എണ്ണ തേച്ചുള്ള കുളി പാടുള്ളതല്ല. നാളെയും മറ്റന്നാളും എണ്ണ തേച്ച് കുളിക്കുവാൻ ഉത്തമവുമാണ്. ഈ മിഥുനമാസത്തിലെ പൗർണമിക്ക് ചില പ്രത്യേകതകളുമുണ്ട്. ഇവ എന്തെല്ലാമാണ് എന്നും നാം വീടുകളിൽ മറക്കാതെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൗർണമി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം തിഥിയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ജൂൺ 21 രാവിലെ 7:32 മുതൽ ജൂൺ 22 രാവിലെ 6:37 വരെയാണ് തിഥി വരുന്നത്. പൗർണമി തിഥിയും അതേപോലെ തന്നെ ബ്രാഹ്മമുഹൂർത്തം അഥവാ സൂര്യോദയവും ജൂൺ 22 വരുന്നതിനാൽ ജ്യേഷ്ഠമാസ പൗർണമി ജൂൺ 22-ന് എടുക്കുന്നു. ഈ പൂർണിമയെ ദേവസ്നാന പൂർണിമ എന്നും പറയുന്നതാണ്. അതിനാൽ അത്രമേൽ വിശേഷപ്പെട്ട പൂർണിമയാണ് ഇന്നേ ദിവസം സംഭവിക്കുന്നത്. വീടുകളിൽ അതിനാൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും നാം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. പ്രധാനമായും വൈകുന്നേരം ചെയ്താലും മതി എന്നതാണ് വാസ്തവം. ഇന്നിനി ഇത് ചെയ്യുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ നാളെ രാവിലെ സൂര്യോദയത്തിന് മുൻപാണ് എങ്കിലും ചെയ്താൽ മതിയാകുന്നതാണ്. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യമായി മനസ്സിലാക്കേണ്ടത് വിഗ്രഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാകുന്നു. പൂജാമുറി അഥവാ വിളക്ക് തെളിയിക്കുന്ന സ്ഥലം എല്ലാ വീടുകളിലും ഉണ്ടാകുന്നതുമാണ്.
ഈ സ്ഥലങ്ങളിൽ ഒരു ചിത്രമെങ്കിലും, ഒരു ദേവതാ ചിത്രമെങ്കിലും ഉണ്ടാകുന്നതാണ്. നമ്മുടെ ഇഷ്ടദേവതകളുടെയും കുടുംബ ഗ്രാമദേവതകളുടെയും ചിത്രവും പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്ന ഇടത്ത് ഉണ്ടാകാവുന്നതുമാണ്. ഇത്തരത്തിലുള്ള സ്ഥലത്ത് നാളെ പ്രത്യേകമായി ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആദ്യമായി നാം ചെയ്യേണ്ടത് അവിടം വൃത്തിയായി തന്നെ സൂക്ഷിക്കുക എന്ന കാര്യമാകുന്നു. അതിനാൽ നാളെ ഈ കാര്യം ചെയ്യുന്നതിലൂടെ അത് നിങ്ങളുടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. മറ്റൊരു കാര്യം പച്ചക്കർപ്പൂരവുമായി ബന്ധപ്പെട്ടാണ്. പച്ചക്കർപ്പൂരം സാധാരണ കർപ്പൂരം പോലെയല്ല, കത്തിക്കാൻ പാടില്ല എന്നാണ് പറയുക. പ്രത്യേകമായി ഓർക്കണം. പച്ചക്കർപ്പൂരം ഒരു നുള്ള് ശുദ്ധജലത്തിൽ ഇട്ടതിന് ശേഷം ആ ജലം ഉപയോഗിച്ച് പൂജാമുറിയിലുള്ള ചിത്രങ്ങളും വിഗ്രഹങ്ങളും ഇന്നേ ദിവസം തുടയ്ക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ പ്രധാനമായും ഐശ്വര്യം വർദ്ധിക്കുന്നതിന് അഥവാ ഇരട്ടിക്കുന്നതിന് അത് സഹായകരമായി തീരും. കൂടാതെ ആ വീടുകളിൽ ദൃഷ്ടിദോഷം, കൂടോത്രം, ശത്രുദോഷം മുതലായ ദോഷങ്ങൾക്ക് അറുതി വരുന്നതുമാണ്. അതിനാൽ തന്നെ വാസ്തുദോഷങ്ങൾക്ക് പോലും ശമനം അഥവാ ആശ്വാസം ലഭിക്കുന്നു എന്നതാണ് ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഫലമായി നിങ്ങൾക്ക് വന്നു ചേരുക. കൂടാതെ ഇന്നേ ദിവസം വിളക്കുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ തെളിയിക്കുന്നതായ വിളക്ക് നിത്യവും കഴുകി തുടച്ചതിന് ശേഷം തെളിയിക്കേണ്ടതാകുന്നു. എന്നാൽ ഇങ്ങനെ ഏവർക്കും സാധിക്കണം എന്നില്ല. എന്നാൽ ഇന്നേ ദിവസം നിർബന്ധമായും നിങ്ങൾ ഇപ്രകാരം ചെയ്തതിന് ശേഷമാണ് വിളക്ക് തെളിയിക്കേണ്ടത്. ഈ കാര്യം പ്രത്യേകമായി തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ നിർബന്ധമായും ഇന്നേ ദിവസം രണ്ടു നേരം വിളക്ക് തെളിയിക്കുമ്പോഴും ഈ കാര്യം ഓർക്കുക. വിളക്ക് വയ്ക്കുന്ന സ്ഥലം ഉപ്പ് ജലം അല്ലെങ്കിൽ മഞ്ഞൾ ജലം തളിച്ചതിന് ശേഷം വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി ഇന്നേ ദിവസം രാത്രി 11:18 എന്ന സമയത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ ഈ സമയത്തിനുള്ളിൽ ഒരു കാര്യം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹ സാഫല്യം വന്നു ചേരുന്നതിനും ആ വീട്ടിലെ അംഗങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്നു ചേരുന്നതിനും സഹായകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് ആവശ്യമായിട്ടുള്ളത് അടപ്പുള്ള ഒരു ചില്ല് പാത്രമാകുന്നു. ഇതിൽ നാം കല്ലുപ്പ് നിറയ്ക്കണം. കല്ലുപ്പ് പുതിയ പാക്കറ്റ് ആവശ്യമാകുന്നു. വീട്ടിൽ ഉപയോഗിക്കുന്നതായ കല്ലുപ്പ് പാടുള്ളതല്ല. അതിനാൽ പുതിയ പാക്കറ്റ് തന്നെ വാങ്ങണം എന്ന കാര്യം ഓർക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ പോസിറ്റീവായ ഊർജം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയോ അല്ലെങ്കിൽ ആ വീടുകളിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. കല്ലുപ്പ് ഇതിന് വളരെ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഇനി ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾ കഷ്ണമാകുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ മാറുവാനും ഈശ്വരാധീനം വർദ്ധിക്കുവാനും സഹായകരമാണ് മഞ്ഞൾ കഷ്ണം അഥവാ മഞ്ഞൾ എന്ന കാര്യം ഓർക്കുക. കല്ലുപ്പിനോടൊപ്പം വയ്ക്കുന്നതിലൂടെ ഇരട്ടിയായ ഫലം അല്ലെങ്കിൽ ഈ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഇനി ആവശ്യമായിട്ടുള്ളത് വയമ്പാകുന്നു. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു വസ്തു എന്ന പ്രത്യേകത വയമ്പിനുണ്ട്. പണത്തെ ആകർഷിക്കുവാൻ പ്രത്യേകമായ ഒരു കഴിവും വയമ്പിന് ഉള്ളതാകുന്നു. അതിനാൽ തന്നെ ഉപ്പിനോടൊപ്പം വയ്ക്കുന്നതിലൂടെ പെട്ടെന്നാണ് ഫലം വന്നു ചേരുക. പ്രതീക്ഷിക്കാതെ തന്നെ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. മഞ്ഞൾ, വയമ്പ് എന്നിവ ഉപ്പിൻ്റെ പുറത്ത് ആരും കാണാത്ത വിധം വയ്ക്കുക. പെട്ടെന്ന് നോക്കിയാൽ കാണാത്ത വിധമാണ് നാം വയ്ക്കേണ്ടത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവർ ഇത് കാണുന്നതിലൂടെ ഫലം ലഭിക്കില്ല എന്ന കാര്യവും പ്രത്യേകമായി തന്നെ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ദൃഷ്ടി ഒഴിയാൻ ഈ കല്ലുപ്പ് ഉപയോഗിക്കാവുന്നതാകുന്നു, അല്ലാതെ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. 41 ദിവസങ്ങൾക്ക് ശേഷം ഈ കല്ലുപ്പ് ജലത്തിൽ അലിയിച്ച് വീടിന് പുറത്ത് കളയാവുന്നതാണ്. മഞ്ഞൾ, വയമ്പ് എന്നിവ വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. കഴുകിയതിന് ശേഷം ഉപയോഗിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഉപ്പുപാത്രം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവ ഒരിക്കലും പെട്ടെന്ന് കൈ എത്താത്ത ഇടത്ത് സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ സൂക്ഷിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിശയായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് വടക്ക് കിഴക്ക് ദിശയാകുന്നു. ഈ ദിശയിലാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. പെട്ടെന്ന് കൈ എത്തുന്നിടത്ത് തന്നെ സൂക്ഷിക്കണം എന്ന കാര്യവും ഓർക്കുക. വൈകുന്നേരം 6 മണി അഥവാ സന്ധ്യയ്ക്ക് 6 മണി മുതൽ രാത്രി 7:30 വരെയുള്ള സമയം ഈ പരിഹാരം ചെയ്യുവാൻ ഏറ്റവും ശുഭകരമായ അഥവാ ഏറ്റവും വിശേഷപ്പെട്ട സമയമാകുന്നു. എന്നാൽ ഏവർക്കും ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അങ്ങനെയുള്ളവരാണ് എങ്കിൽ രാത്രി 12 മണിക്ക് മുൻപായി തന്നെ ഈ പരിഹാരം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശുദ്ധിയുള്ള ഇടത്ത് തന്നെ ഈ പരിഹാരം ചെയ്യണം എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. അശുദ്ധിയുണ്ട് എങ്കിൽ, അതല്ല ശുദ്ധിയില്ലാത്ത ഇടത്താണ് ഈ പരിഹാരം ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഫലം ലഭിക്കുന്നതല്ല. അതിനാൽ ശുദ്ധി വരുത്തിയതിനു ശേഷം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കൂടാതെ ഈ പരിഹാരം ചെയ്തതിന് ശേഷം ശുദ്ധിയുള്ളിടത്ത് തന്നെ സൂക്ഷിക്കണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം ലഭിക്കൂ. ഈ പരിഹാരം ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അശുദ്ധിയുള്ള സമയമാണ് എങ്കിൽ ഈ പരിഹാരം ഈ സമയം ചെയ്യരുത്, അത് ശുഭകരമല്ല. പുലവാലായ്മയുണ്ട് എങ്കിൽ ആ സമയവും ഈ പരിഹാരം ചെയ്യുന്നത് ശുഭകരമല്ല. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. കൂടാതെ ഈ പരിഹാരം ചെയ്യുന്ന വിവരം പുറത്ത് ആരോടും പറയുവാൻ പാടുള്ളതല്ല. നിങ്ങൾ ചെയ്യുന്നത് പുറത്തുള്ള വ്യക്തികൾ കാണുന്നതും ശുഭകരമല്ല. വീട്ടിലുള്ള അംഗങ്ങൾ കാണുന്നതിലോ അല്ലെങ്കിൽ അവരോട് പറയുന്നതിലോ തെറ്റില്ല. എന്നാൽ പുറത്തുള്ളവർ ഈ കാര്യങ്ങൾ അറിയുകയോ കാണുകയോ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ വിചാരിച്ചതായ ഫലം ഒരിക്കലും ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ ലഭിക്കണം എന്നില്ല.